أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إِنَّ هَٰذَا الْقُرْآنَ يَهْدِى لِلَّتِي هِيَ أَقْوَمُ وَيُبَشِّرُ الْمُؤْمِنِينَ الَّذِينَ يَعْمَلُونَ الصَّالِحَاتِ أَنَّ لَهُمْ أَجْرًا كَبِيرًا وَأَنَّ الَّذِينَ لَا يُؤْمِنُونَ بِالْآخِرَةِ أَعْتَدْنَا لَهُمْ عَذَابًا أَلِيمًا. സൂറത്തുൽ ഇസ്റാ 9-10 ആയത്തുകൾ. ഇന്ന ഹാദൽ ഖുർആന, നിശ്ചയം ഈ ഖുർആൻ, യഹ്ദി അത് നയിക്കുന്നു അല്ലെങ്കിൽ വഴികാട്ടുന്നു, ലില്ലത്തി ഒന്നിന്, ഹിയ അതാകുന്നു, അഖ്വം ഏറ്റവും ചൊവ്വായത്, ഖയ്യിമ് അതിൻ്റെയും വികസിത രൂപമാണ് അഖ്വം. കാമ നിന്നു, അക്കാമ നിർത്തി ഒക്കെ ഒരു അസ്ലിൽ നിന്ന് വരുന്ന വാക്കാണ്. അതുപോലെ നേരെ നിൽക്കുന്നത് അല്ലെങ്കിൽ ഏറ്റവും ചൊവ്വായി വളയാതെ വളയാതെ നിൽക്കുന്നത് എന്നർത്ഥം. വയുബശ്ശിറു സന്തോഷവാർത്ത അറിയിക്കുന്നു, അഥവാ ഈ ഖുർആൻ സന്തോഷവാർത്ത അറിയിക്കുന്നു, അൽ മുഅ്മിനീന വിശ്വസിച്ചവർക്ക്, വിശ്വാസികൾക്ക്, അല്ലദീന യഅമലൂന ചെയ്യുന്നവരായ, അസ്സാലിഹാത്ത് സൽക്കർമ്മങ്ങൾ, അന്നലഹും നിശ്ചയം അവർക്കുണ്ടെന്ന്, അജ്റൻ കബീറ വലിയ പ്രതിഫലം. വ അന്നല്ലദീന ലാ യുഅ്മിനൂന വിശ്വസിക്കാത്തവർ, ബിൽ ആഖിറത്തി പരലോകത്തിൽ, നിശ്ചയം പരലോകത്തിൽ വിശ്വസിക്കാത്തവർ, അഅ്തദ്നാ ലഹും നാം അവർക്ക് ഒരുക്കി വെച്ചിട്ടുണ്ടെന്നും. അന്നയുടെ അർത്ഥം അവിടെയാണ് വരിക. അഅ്തദ്നാ ലഹും നാം അവർക്ക് ഒരുക്കി വെച്ചിട്ടുണ്ടെന്നും, അദാബൻ അലീമ വേദനയേറിയ ശിക്ഷ.
ഇതുവരെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികൾ ഇനി എന്താണിപ്പോൾ വേണ്ടത് എന്നൊരു ചോദ്യം ഉണ്ടാകുമല്ലോ. അതാണ് ഈ പറയുന്നത്. അഥവാ മൂസ അലൈഹി സ്വലാമിന് കിതാബ് കൊടുത്തു, അള്ളാഹുവിനെ അല്ലാതെ വലിയായി അള്ളാഹുവിലല്ലാതെ വക്കാലത്ത് ഏൽപ്പിക്കരുത് എന്ന്. അങ്ങനെ പക്ഷേ ബനി ഇസ്രായേല്യർ അള്ളാഹു തആല അവരെ അറിയിച്ചതുപോലെ തന്നെ വലിയ ഫസാദ് ഉണ്ടാക്കുകയും അതിൻ്റെ ദുരന്തം അനുഭവിക്കുകയും ചെയ്തു. പിന്നീട് സത്യത്തിലേക്ക് തിരിച്ചു വന്നപ്പോൾ അതിൻ്റെ മെച്ചമുണ്ടായി. വീണ്ടും സത്യം കൈവിട്ടപ്പോൾ അവർ വീണ്ടും ദുരന്തം അനുഭവിച്ചു. ഈ സന്ദർഭങ്ങളിലൊക്കെ അള്ളാഹുവിൻ്റെ കിതാബ് അവരുടെ കയ്യിലുണ്ടായിരുന്നു. ഇങ്ങനെ കിതാബ് കയ്യിൽ പിടിച്ചിട്ടാണ് അവസാനം വീണ്ടും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ധിക്കരിക്കുകയും അംഗീകരിക്കാൻ കൂട്ടാക്കാതിരിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. ദുരിബത്ത് അലൈഹിമു ദില്ലത്തു വൽ മസ്കന, നിന്ദ്യതയും പതിത്വവും മുദ്രയാക്കപ്പെട്ടു എന്ന് ഖുർആൻ തന്നെ അവരുടെ ചരിത്രത്തെക്കുറിച്ച് സൂചിപ്പിച്ച സന്ദർഭത്തിലാണുള്ളത്. സ്വാഭാവികമായും അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഇനി എന്താണ് വഴി എന്ന ഒരു സംശയമുണരും. അതിൻ്റെ മറുപടിയാണ് ഇനി ചെയ്യേണ്ടത് ഖുർആനിനെ വഴികാട്ടിയായി സ്വീകരിക്കുകയാണ്. ഇന്ന ഹാദൽ ഖുർആന യഹ്ദി ലില്ലത്തി ഹിയ അഖ്വം, ഏറ്റവും ചൊവ്വായതിലേക്ക്, സ്ട്രൈറ്റ് ഫോർവേഡ്, യാതൊരുവിധ വിവേചനമോ വക്രതയോ ഇല്ലാത്തത്, അതിലേക്കാണ് ഖുർആൻ വഴികാട്ടുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ മണലിൽ ചിത്രം വരച്ച് കാട്ടിക്കൊടുത്തതുണ്ട് ഹദീസ്. അഥവാ ഒരു അറ്റത്തുനിന്ന് നേരെ ഒരു വര, എന്നിട്ട് പറഞ്ഞു ഇതാണ് സിറാത്തുൽ മുസ്തഖീം, സ്വർഗത്തിലേക്കുള്ള വഴി. വേറെ കുറെ വരകൾ വരച്ചു, ഇടത്തോട്ടും വലത്തോട്ടുമൊക്കെ, അതൊക്കെ നരകത്തിലേക്കാണ്. എന്നതുപോലെ മുസ്തഖീമായ സിറാത്ത്, അതിലേക്കാണ് ഈ ഖുർആൻ നയിക്കുന്നത്. അതുപോലെ ആ വാക്ക് ഇപ്പോ അൻസല അല അബ്ദിഹിൽ കിതാബ, അൻസല അല അബ്ദിഹിൽ കിതാബ ഫലം യജ്അൽ ലഹു ഇവജൻ ഖയ്യിമൻ ലിയുൻദിറ ബഅസൻ ശദീദൻ മിൻ ലദുൻഹു വയുബശ്ശിറൽ മുഅ്മിനീൻ. സൂറത്തുൽ കഹ്ഫിന്റെ തുടക്കത്തിൽ തന്നെ ഖുർആനിനെ ഖയ്യിം എന്ന് വിശേഷിപ്പിച്ചത് കാണാൻ കഴിയും. നേരെ ചൊവ്വേ പോയാൽ നേരെ ചൊവ്വയുള്ള നിലപാട് സ്വീകരിച്ചാൽ അത് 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 ഖുർആനിന്റെ മാർഗദർശനം സ്വീകരിക്കാനും കഴിയും. അതാണ് അഖീമു വുജൂഹക്കും ഇൻദ കുല്ലി മസ്ജിദ്, എല്ലാ ആരാധനാ സന്ദർഭങ്ങളിലും നിങ്ങളുടെ മുഖത്തെ നേരെ നിർത്തുക. അഥവാ അവിടെയൊക്കെ അതാണ്, നേരെ ചൊവ്വേ ചിന്തിക്കുക. കാരണം ദലാലത്ത് കടന്നു വരുന്ന വഴി ഓരോരോ പ്രജുഡിസുകൾ, ഓരോരോ വിവേചനങ്ങളിലേക്ക്, അല്ലെങ്കിൽ പക്ഷപാതിത്വം, സ്വാർത്ഥത, ഇതിലേക്കൊക്കെ മനുഷ്യൻ വഴുതി വീഴുമ്പോഴാണ് ചിലപ്പോൾ സ്വന്തം ദേഹേച്ഛ, അള്ളാഹു പറഞ്ഞതല്ല എനിക്ക് താല്പര്യമുള്ളതുപോലെയാകണം എന്ന് തീരുമാനിക്കും. അപ്പോൾ അയാൾ നേരെ ചൊവ്വേ പോകുന്നതിൽ നിന്ന് നല്ല തെറ്റി ലലാലത്ത്, വഴികേട്, നേർവഴിയിൽ നിന്ന് തെറ്റുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഞങ്ങളുടെ ഗോത്രം, ഞങ്ങളുടെ വംശം, അതുപോലെ ഞങ്ങളുടെ വർഗം, ഞങ്ങളുടെ ദേശം, ഭാഷ, വംശം, ഇങ്ങനെ തുടങ്ങി ഒരുപാട് ദേഹേച്ഛകളുടെ അപതാരങ്ങളുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലെ അള്ളാഹു പറഞ്ഞത് അല്ലെങ്കിൽ അതിൻ്റെ ഒക്കെ താല്പര്യങ്ങൾക്ക് അനുഗുണമായി മാത്രമേ അള്ളാഹു പറഞ്ഞത് സ്വീകരിക്കുകയുള്ളൂ എന്ന നിലപാട് ആര് ഏത് കാലത്ത് സ്വീകരിച്ചാലും അവർ ദലാലത്തിലാകും. അതേ സമയത്ത് സൃഷ്ടാവായ പടച്ച തമ്പുരാൻ എന്താണോ പറയുന്നത് അതെന്തായാലും സ്വീകാര്യമാണ് എന്ന നിലപാട് സ്വീകരിക്കലാണ് നേരെ പോക്ക്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മക്കാ മുശ്രിക്കുകൾ, അവരെ കുറിച്ചാണല്ലോ, അവരോടാണല്ലോ ഇത് മുകളിൽ പറഞ്ഞത്, ബനി ഇസ്രായേലിയരുടെ അനുഭവമൊക്കെ. അവര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രത്യേകിച്ചും അതിൻ്റെ നേതാക്കൾ സ്വീകരിക്കാത്തതിൻ്റെ കാരണം അവര് നേരെ ചൊവ്വേ ചിന്തിക്കാത്തതാണ്. അഥവാ ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിട്ട് ഇവനെയാണല്ലോ നബിയാക്കാൻ കണ്ടത്. ലൗലാ ഉൻസില ഹാദൽ ഖുർആനു അലാ റജുലിൻ മിനൽ ഖറിയത്തൈനി അളീം. എന്തുകൊണ്ട് ഈ ഖുർആൻ മക്കയിലെയോ തായിഫിലെയോ പ്രമുഖനായ ഒരാൾക്ക് ഇറങ്ങിയില്ല? ഇങ്ങനെയൊക്കെയായിരുന്നല്ലോ ചോദ്യം. അതുപോലെ തന്നെയാണ് ബനി ഇസ്രായേലിയരുടെ ചരിത്രത്തിലും അവരുടെ വ്യതിചലനം ആരംഭിക്കുന്നത് തന്നെ അവരുടെ ഗോത്രപക്ഷപാതിത്വങ്ങളുടെ സ്വാധീന ഫലമായിട്ടാണ്. അതുകൊണ്ടാണ് നബിമാരെ പോലും അവർ തള്ളിക്കളഞ്ഞത്, ഞങ്ങളുടെ ഗോത്രത്തിൽപ്പെട്ടവനല്ല എന്ന നിലയിലാണ്. അങ്ങനെ നേരെ ചൊവ്വേ ചിന്തിക്കാതിരിക്കുമ്പോൾ നേരെ ചൊവ്വേ പോകാനും പറ്റാതിരിക്കും. എന്നാൽ ഒരു വിശ്വാസി യഥാർത്ഥത്തിൽ അവൻ അള്ളാഹുവിൻ്റെ അടിമ എന്നുള്ള നിലക്ക് അവൻ്റെ നേർവഴി ഏതാണ്, അതിലേക്കാണ് ഈ ഖുർആൻ നയിക്കുന്നത് എന്നാണ് അന്ന് പറഞ്ഞത്. അഥവാ മക്കാ മുശ്രിക്കുകൾ ഗോത്രപക്ഷപാതിത്വം അല്ലെങ്കിൽ വ്യക്തി സ്വാർത്ഥത വിട്ടിട്ട് നേരെ ചൊവ്വേ പോകണമെങ്കിൽ ഇതിൽ പോകാം.
അതുപോലെ ബനി ഇസ്രായേല്യർക്ക് അങ്ങനെ പോകാം. എല്ലാ കാലത്തുമുള്ള മനുഷ്യർക്ക് അല്ലാഹുമ്മ അന്ത റബ്ബി അന അബ്ദുക, പടച്ചവനെ നീ എൻ്റെ യജമാനനും ഞാൻ നിന്റെ അടിമയുമാണ്, അതുകൊണ്ട് എങ്ങനെയാണ് വേണ്ടത് എന്ന് നീ കൽപ്പിക്കുക, ഞാൻ അനുസരിക്കുക എന്ന നിലപാട് സ്വീകരിക്കുന്നവർക്ക് ഉള്ളതാണ്. അതുകൊണ്ട് ഒരു പക്ഷപാതിത്വവുമില്ല, എല്ലാവർക്കും സ്വീകരിക്കാവുന്നതാണ്. അത്രയും സ്ട്രൈറ്റ് ഫോർവേഡാണ്, എങ്ങോട്ടും ചാഞ്ഞിട്ടോ ചെരിഞ്ഞിട്ടോ ഇല്ല എന്നർത്ഥം. അത് ശിരിക്കുകൾ എതിരാളികളെ കുറിച്ച് പറഞ്ഞിടത്ത് പലയിടത്തും നേരെ തിരിച്ച് യബ്ഗൂനഹ ഇവജ യാ അഹ്ലൽ കിതാബി ലിമ തസുദ്ദൂന അൻ സബീലില്ലാഹി ലിമ തക്ഫുറൂന ബി ആയാത്തില്ലാഹി വ തബ്ഗൂനഹ ഇവജ. ഏതൊക്കാരെ നിങ്ങൾ എന്തിനാണ് അള്ളാഹുവിൻ്റെ ആയത്തുകളെ നിഷേധിക്കുകയും അതിൽ വക്രത ആഗ്രഹിക്കുകയും ചെയ്യുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അതുപോലെ മുശ്രിക്കുകളോടും ആ ചോദ്യം ചോദിക്കുന്നത് കാണാൻ കഴിയും. എന്തിനാണ് ഈ സത്യത്തിൽ നിങ്ങൾ വക്രത ആഗ്രഹിക്കുന്നത്? ഈത്തി ബി ഖുർആനിൻ ഗൈറ ഹാദാ ഔ ബദ്ദിലു, വേറൊരു ഖുർആൻ കൊണ്ടുവാ, അല്ലെങ്കിൽ ഇതിൽ ചില മാറ്റങ്ങൾ വരുത്ത്, അഥവാ ഞങ്ങളുടെ താല്പര്യങ്ങളും കൂടി പരിഗണിക്കണം. ഒരു അസുഖത്തിന് മരുന്ന് നൽകുമ്പോൾ എന്താണോ രോഗം അതിനെന്താണോ മരുന്ന് അത് കൊടുക്കലാണ് അക്വം. മരുന്നിൻ്റെ രോഗം മാറാനുള്ള മരുന്ന് നോക്കിയാൽ പോരാ, ഈ രോഗിക്ക് ലാഭകരം അല്ലെങ്കിൽ രോഗിക്ക് അസുഖം മാറിയില്ലെങ്കിലും കുഴപ്പമില്ല, മരുന്ന് ഇയാൾക്ക് പിടിക്കുന്നതും രുചിക്കുന്നതുമൊക്കെ ആകണമെന്ന് തീരുമാനിക്കല് അയ്യാണ്, എവജാണ്, ദുർമാർഗമാണ്, വളഞ്ഞു പുളഞ്ഞതാണത്. എന്നതുപോലെ എന്താണോ വേണ്ടത് അതെന്തായാലും സ്വീകരിക്കൽ. ഒരു സ്ഥലത്തേക്കുള്ള വഴി, അങ്ങോട്ടെത്തുന്ന വഴി ഏതാണോ അതാണ് അതിലെ അക്വമായ വഴി, നേരെ ചൊവ്വയുള്ള വഴി. അതിനു പകരം അങ്ങോട്ടെത്താത്ത അതിനേക്കാളും സൗകര്യകരമായ സുഖകരമായ എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ വഴിയാണെങ്കിൽ അത് അങ്ങോട്ടെത്തൂല. പക്ഷെ പോകാൻ സുഖമുണ്ടാകും, ചിലപ്പോൾ നല്ല റോഡായിരിക്കും, പക്ഷെ വിചാരിച്ചെടുത്ത് എത്തൂലെങ്കിൽ അത് വഴികേടാണ്. എന്നതുപോലെ അള്ളാഹുവിൽ നിന്നും അടിമയിൽ നിന്ന് അള്ളാഹുവിലേക്കുള്ള യഥാർത്ഥ വഴി, ആ വഴിയാണ് ഈ പരിശുദ്ധ ഖുർആൻ കാട്ടിത്തരുന്നത്. എക്കാലത്തും പ്രസക്തമായൊരു വർത്തമാനമാണത്. ഈ കാലത്തും ഖുർആനിൽ നിന്ന് താല്പര്യമുള്ളത് സ്വീകരിക്കുക, അല്ലാത്തത് ഒഴിവാക്കുക. ഇത് കാണാം സൂറത്തുൽ ബഖറയിൽ, അഫതുഅ്മിനൂന ബിബഅദിൽ കിതാബി വതക്ഫുറൂന ബിബഅദിൽ, നിങ്ങൾ വേദഗ്രന്ഥത്തിൽ ചിലതിൽ മുഅ്മിനും ചിലതിൽ കാഫിറുമാണോ എന്ന് ചോദിക്കും. അതുപോലെ കഫർത്തും ബഅദ ഈമാനിക്കും, നിങ്ങൾ വിശ്വസിച്ച ശേഷം കാഫിറായല്ലേ എന്ന് പരലോകത്ത് വെച്ച് ചോദിക്കുന്നൊക്കെ അല്ലാഹു തആല പറഞ്ഞത് ആ പ്രവണതയെക്കുറിച്ചാണ്.
അപ്പൊ ഈ ഖുർആൻ ചെയ്യുന്ന ഒന്നാമത്തെ കാര്യം അതാണ്, നേർവഴി, യഥാർത്ഥ രീതിയിൽ മനുഷ്യൻ ജീവിക്കേണ്ട യഥാർത്ഥ വഴി എന്താണ് എന്ന് മനുഷ്യന് കാട്ടിക്കൊടുക്കുകയാണ് ഈ ഖുർആൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വേദക്കാരായാലും മുശ്രിക്കുകളായാലും അല്ലാത്തവരായാലും ഒക്കെ നേർവഴി പോകണമെങ്കിൽ പരിശുദ്ധ ഖുർആനിന്റെ മാർഗദർശനം, പരിശുദ്ധ ഖുർആനിന്റെ വഴികാട്ടലാണ് സ്വീകരിക്കേണ്ടത് എന്ന് ചുരുക്കം. പിന്നെ ഖുർആൻ ചെയ്യുന്ന ഒരു പണി, വയുബശ്ശിറൽ മുഅ്മിനീനല്ലദീന യഅമലൂന സ്സാലിഹാത്തി, വിശ്വസിക്കുകയും നല്ലത് പ്രവർത്തിക്കുകയും ചെയ്ത ആളുകൾക്ക് സന്തോഷ വാർത്ത നൽകുന്നു. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ്, വിശ്വാസികൾക്ക് സന്തോഷ വാർത്ത നൽകുന്നു എന്നല്ല, വിശ്വസിക്കുകയും നല്ലത് പ്രവർത്തിക്കുകയും അഥവാ ജീവിതം നന്നാക്കുകയും ചെയ്തവർക്ക് സന്തോഷ വാർത്ത നൽകുന്നു. അന്നലഹും അജ്റൻ കബീറ, അവർക്ക് വലിയ പ്രതിഫലമുണ്ടെന്ന്. ചിലയിടത്ത് അല്ലാഹു തആല അജ്റൻ അലീമ, അജ്റൻ, അതുപോലെ അജ്റൻ കരീമ, അതുപോലെ അജ്റൻ കബീറ, ഇതൊക്കെ സ്വർഗത്തെയും അതിൻ്റെ മഹത്വത്തെയും കുറിക്കുന്നതാണ്. അഥവാ അവർ ചെയ്തതിനനുസരിച്ചുള്ളതൊന്നുമല്ല, അതിനേക്കാളൊക്കെ വലിയ പിന്നെ അനുപാതത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന പ്രതിഫലം എന്ന് ധ്വനിപ്പിക്കാനാണ് അജ്റൻ കബീറ എന്നത് ഉപയോഗിച്ചിരിക്കുന്നത്. വേറെ ഒരു സന്തോഷ വാർത്ത കൂടിയുണ്ട്. അതെന്താണ്? അന്നല്ലദീന ലാ യുഅ്മിനൂന ബിൽ ആഖിറതി അഅ്തദ്നാ ലഹും അദാബൻ അലീമ. നിശ്ചയം പരലോകത്തിൽ വിശ്വസിക്കാത്ത ആളുകൾക്ക് അവർക്ക് അദാബുൻ അലീം നാം ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നും, വ അന്ന എന്നും എന്ത്, വയുബശ്ശിറു അന്നല്ലദീന ലാ യുഅ്മിനൂന ബിൽ ആഖിറ. അഥവാ ഈ സാധാരണ ഈ കാര്യം നിഷേധികൾക്ക് നരകമുണ്ട് എന്നത് അവർക്കുള്ള താക്കീതായിട്ടാണ് വരാ. വയുബശ്ശിറു വയുന്തിറു എന്ന് പറയും, അല്ലെങ്കിൽ ബഷീറൻ വ നദീറൻ എന്നൊക്കെ പറയും. ഇവിടെ യുബശ്ശിറു മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇത് മുഅ്മിനീങ്ങൾക്കുള്ള സന്തോഷ വാർത്തയാണ്. അഥവാ വിശ്വസിക്കുകയും നല്ലത് പ്രവർത്തിക്കുകയും ചെയ്ത ആളുകൾക്ക് വലിയ പ്രതിഫലമുണ്ടെന്നും അതുപോലെ തന്നെ പരലോകത്തിൽ വിശ്വസിക്കാത്ത ആളുകൾക്ക് കഠിന ശിക്ഷയുണ്ട് എന്നും സന്തോഷ വാർത്ത അറിയിക്കുന്നു എന്നാണ്. അപ്പൊ അത് സന്തോഷ വാർത്ത എന്നുള്ള വാക്കുപയോഗിക്കാൻ കാരണം എന്താണ്? മുഫസ്സിറുകൾ ചിലരത് വിശദീകരിച്ചത് കാണാൻ കഴിയും. ഇത് നിഷേധികളോടുള്ള വർത്തമാനമല്ല, പകരം സത്യവിശ്വാസികൾക്കുള്ള സന്തോഷ വാർത്തയാണ്. നിങ്ങളെ പീഡിപ്പിക്കുന്ന, നിങ്ങളെ എതിർക്കുന്ന ഈ ആളുകൾക്ക് അദാബുൻ അലീമുണ്ട് എന്ന സന്തോഷ വാർത്ത, അഥവാ അവര് പിന്നെ നശിക്കാൻ പോകുന്നുണ്ട്. ഏത് സന്തോഷ വാർത്ത, ഏത് അദാബുൻ അലീമാണ് ഇവിടെ പറയുന്നത്? മുഫസ്സിറുകൾ പറയുന്നത് മുകളിൽ പറഞ്ഞതൊക്കെയാണ്. അഥവാ സത്യനിഷേധികൾ വല്ലാതെ പരിധി വിട്ടപ്പോൾ അവർക്ക് ദുനിയാവിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത ശിക്ഷ, അതുപോലെ തന്നെ ഈ സത്യവിശ്വാസികളുടെ സമൂഹം, മുസ്ലിം സമൂഹം ദീനിൽ നിന്ന് വല്ലാതെ അകന്നു പോകുകയും വലിയ ധിക്കാരം പ്രവർത്തിക്കുകയും ഫസാദുകാരായിട്ട് മാറുകയും ചെയ്തപ്പോൾ എതിരാളികളായ ദുഷ്ടന്മാരെ അവർക്കെതിരെ തിരിച്ചുവിട്ടുകൊണ്ട് ദുനിയാവിൽ കൊടുത്ത ശിക്ഷ, അതുപോലെ തന്നെ പരലോകത്ത് കിട്ടുന്ന ശിക്ഷ, ഇതൊക്കെയാണ് അദാബുൻ അലീം. അങ്ങനെ നിങ്ങളുടെ എതിരാളികളെ ഞാൻ കൈകാര്യം ചെയ്യും എന്ന് മുഅ്മിനീങ്ങളെ സന്തോഷവാർത്ത അറിയിക്കുകയായതുകൊണ്ടാണ് ഇവിടെ അന്നല്ലദീന എന്ന് പറഞ്ഞു തുടങ്ങുന്നത് എന്നാണ് വിശദീകരണം. അതുകൊണ്ടാണ് വയുന്തിറു മുന്നറിയിപ്പ് നൽകുന്നു എന്ന വാക്ക് അവിടെ ഇല്ലാത്തത്. രണ്ടും സന്തോഷ വാർത്തയാണ്. മുഅ്മിനീങ്ങൾക്ക് അവർക്ക് വലിയ പ്രതിഫലമുണ്ടെന്നും അവരുടെ എതിരാളികൾക്ക് ശിക്ഷയുണ്ടെന്നും. പിന്നെ അവിടെ ലാ യുമിനൂന ബിൽ ആഖിറത്തി മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ലാ യുമിനൂന ബില്ലാഹി എന്നോ ലാ യുമിനൂന ബി ആയാത്തില്ലാഹി എന്നോ അല്ലെങ്കിൽ ബാക്കി ഈമാൻ കാര്യങ്ങളോ ഒന്നും പറയാതെ ബിൽ ആഖിറത്തി മാത്രം പറഞ്ഞത് എന്താണ്? ബാക്കി കുഫറിന്റെ ഒക്കെ കാരണം ഇതാണ്. അഥവാ അങ്ങനെ ഒരു പരലോക അള്ളാഹു ഉണ്ട് എന്നറിയാത്തതല്ല, ഞങ്ങളീ ചെയ്യുന്നത് ശരിയായ കാര്യമല്ല എന്ന് മനസ്സിലാകാത്തതല്ല, പക്ഷെ ഇതിനൊക്കെ കണക്ക് പറയേണ്ടി വരുമെന്നും ഇതിൻ്റെയൊക്കെ ഫലം ഞങ്ങൾ മറ്റൊരു ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരും എന്നുള്ള കാര്യം അംഗീകരിക്കാതെ ഞങ്ങൾക്ക് ഇവിടെ തോന്നിയതുപോലെ ജീവിക്കാം. അമാഹിയ ഇല്ല ഹയാത്തുന ദുനിയ നമൂത്തു വനഹ്യ, ഈ ജീവിതം തന്നെയുള്ളൂ, ഇവിടെ നമ്മൾ ജീവിച്ചു മരിച്ചു പോകുന്നു എന്നല്ലാതെ വേറൊന്നുമില്ല എന്ന കാഴ്ചപ്പാടും വാദവുമാണ് ബാക്കി സത്യത്തെയും നന്മയെയും ഒക്കെ അംഗീകരിക്കുന്നതിൽ നിന്ന് അവരെ തടയുന്നത്. എന്നിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ ധിക്കാരം പ്രവർത്തിക്കുന്നത്. സൂറത്തുൽ കഹ്ഫിലെ പണക്കാരൻ, ധിക്കാരിയായ തോട്ടക്കാരൻ, മാ അളുന്നു സാഅത ഖായിമ, അങ്ങനെ ഒരു ലോകാവസാനം വരുന്നു എനിക്ക് തോന്നുന്നില്ല. അതുപോലെ പിന്നെ വലയും റുദിത്തു ഇലാ റബ്ബി ലാ അജിദന്ന ഖൈറൻ മിൻഹാ മുൻഖലബ, ഇനി വേറൊരു രോഗമുണ്ടെങ്കിൽ ഇവിടെ സൗഭാഗ്യവാനായ ആക്കിയ പിന്നെ എന്നെ ദൈവം അവിടെയും സൗഭാഗ്യവാനാക്കും, ഇങ്ങനെയൊക്കെ പറഞ്ഞത് കാണാൻ കഴിയും. എന്നാൽ സൂറത്തുൽ ബഖറയിൽ ഖാശിഈൻ, അള്ളാഹുവിനോട് ഖുശൂഉള്ളവർ ആരാണ് എന്ന് വിശദീകരിക്കുന്നുണ്ട്. വഅന്നഹും യദുന്നൂന അന്നഹും മുലാഖു റബ്ബിഹിം വഅന്നഹും ഇലൈഹി റാജിഊൻ. അവർ നല്ല പരലോക വിശ്വാസികളാണ്, അള്ളാഹുവിനെ കണ്ടുമുട്ടുമെന്നും അവനിലേക്ക് തിരിച്ചു പോകാനുള്ളതാണെന്നും കരുതുന്ന ആളുകളാണ് യഥാർത്ഥത്തിൽ മുത്തഖികളാകുക. അല്ലാത്ത ആളുകൾ മുസ്ലിം സമുദായത്തിൽ ആണെങ്കിൽ പോലും നേരത്തെ പറഞ്ഞ ബനീസ്രായേല്യരുടെ അധപ്പതന കാലത്ത് ഫസാദുകാരായി മാറിയവരെ കുറിച്ച് പറഞ്ഞതുപോലെ ഫസാദുകാരായി മാറുകയാണ് ചെയ്യുക എന്നാണ് ഈ പിന്നെ സത്യനിഷേധികൾക്കുള്ള ശിക്ഷ മുസ്ലിങ്ങൾക്ക് സന്തോഷ വാർത്തയായി പറഞ്ഞതിലൂടെ സൂചിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ശരിയായ ഈമാനുള്ള, പരലോകത്ത് അജ്റുൻ കബീർ ലഭിക്കുന്ന, അദാബുൻ അലീമിൽ നിന്ന് ഇഹലോകത്തും പരലോകത്തും രക്ഷപ്പെടുന്ന മുഅ്മിനുകളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.